വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലും അങ്കണവാടികളിലും ശിശുദിനാഘോഷ പരിപാടികൾ നടന്നു. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് തല ശിശുദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നിർവഹിച്ചു.
രാജ്യവ്യാപകമായുള്ള ശിശുദിനാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലും അംഗൻവാടികളിലും ശിശുദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ പള്ളിപ്പടി അംഗൻവാടിയിൽ നടന്ന പഞ്ചായത്ത് തല ശിശുദിനാഘോഷം വാഴൂർ സോമൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ സെന്റ് മാത്യൂസ് എൽപി സ്കൂളിലും ശിശുദിനാഘോഷം നടന്നു. ശിശുദിന റാലിയോട് കൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
ശിശുദിനത്തോടനുബന്ധിച്ച് നമ്മുടെ അംഗൻവാടിയിലെ കുട്ടികളും രക്ഷിതാക്കളും എല്ലാം ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനത്തിലാണ് രാജ്യമുടനീളം ശിശുദിനം ആഘോഷിക്കുന്നത്. ഈ നവംബർ 14 ദിനത്തിൽ എല്ലാവർക്കും ശിശുദിനത്തിന്റെ ആശംസകൾ നേരുന്നു.
വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിൽ ചൈൽഡ് ലൈന്റെ നേതൃത്വത്തിലാണ് ശിശുദിനാഘോഷം സംഘടിപ്പിച്ചത്. കുട്ടികൾക്കായുള്ള വിവിധ മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. ഈ കാലഘട്ടത്തിൽ കുട്ടികൾ നേരിടുന്ന വിവിധ വിഷയങ്ങളിൽ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ക്ലാസ് നയിച്ചു. ഗവൺമെന്റ് എൽപി സ്കൂളിൽ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പ്രച്ഛന്നവേഷ മത്സരവും സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ പുഷ്പരാജൻ, അധ്യാപകർ, പിടിഎ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. വണ്ടിപ്പെരിയാർ saint Joseph English medium school, Grampi government school, വിവിധ അംഗൻവാടികൾ എന്നിവിടങ്ങളിൽ ശിശുദിനാഘോഷം നടന്നു.